ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് നമ്മുടെ മൂ ഇത്തവണത്തെ സമ്മർ vacation Munnar Munnar സീരീസിലെ ലാസ്റ്റ് വീഡിയോ കേട്ടോ. ഇന്ന് നമ്മൾ തിരിച്ച് വീട്ടിലത്തേക്ക് വരിക. വീട്ടിലത്തേക്ക് വരിക എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ വീട്ടിലെത്തത്തില്ല. ഇന്ന് വൈകിട്ട് നമ്മൾ എന്താ എറണാകുളത്ത് നിന്നിട്ട് അമ്മായെ വിളിച്ചുകൊണ്ട് വരും. അമ്മ ഉമ്രയ്ക്ക് പോയിട്ട് തിരിച്ച് വരുന്ന ദിവസം അമ്മായെ വിളിക്കാൻ പോകുന്ന ദിവസം. ഇപ്പോൾ രാവിലെ ഞാൻ എണീറ്റിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് സത്ത് ഫ്രഷ് ആകാൻ പോയി. ചങ്കൂർ ഫ്രഷ് ആകാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ സത്ത് പോയ സമയം ചങ്കൂറോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ നോക്കി ശ്രദ്ധിച്ച് കേട്ടോണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ വിൻഡോ ഒക്കെ ഓപ്പൺ ആവുന്നൊരു ക്ലിപ്പൊക്കെ എടുത്തിട്ട് ആ സമയത്ത് നമ്മുടെ സത്ത് റെഡിയായി ഫ്രഷായി വന്നിട്ട് വെളിയിൽ വന്നിങ്ങനെ ബാൽക്കണിയിൽ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ചെറിയ മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. സത്തൊക്കെ ആസ്വദിച്ചിരിക്കുക. നമ്മുടെ ചങ്കുറു അപ്പോഴത്തേക്ക് ബാത്റൂമിൽ ഫ്രഷാകാൻ കയറിയേക്കുമായിരുന്നു. അപ്പോൾ ചങ്കുറുവിനെ അവിടുന്ന് സമയം സത്ത് ശ്രദ്ധ ഡ്രസ്സൊക്കെ മാറി പറഞ്ഞ സത്തിനോട് സത്ത് നോക്കട്ടെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഞാനിത് ഓൺലൈനിൽ മേടിച്ച ടീഷർട്ട് കേട്ടോ, ബിഗ് സിസ് എന്താ ലിറ്റിൽ ബ്രോ എന്ന് പറഞ്ഞ ടീഷർട്ട് ശകലം ചെറുതായി. എന്നാലും ഞാൻ മേടിച്ചപ്പോൾ സൈസ് കറക്റ്റ് ഇങ്ങനെയാണ് കിട്ടിയത് കേട്ടോ. ക്രോപ്പ് സൈസ് ടീഷർട്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ സത്തിന് മുടി ചെടിയെടുക്കുക. എൻ്റെ മുഖത്ത് ചെറിയ ദേഷ്യമൊക്കെ കാണാൻ വേറെ ഒന്നും കൊണ്ടല്ല, സത്തിനോട് ഞാൻ മുടി കോതിയിട്ട് അവിടെ ഇങ്ങനെ കോതി കോതി ഇരി സത്തേന്ന് പറഞ്ഞപ്പോൾ സത്ത് കോതാതെ ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സത്ത് കോതാതെ ഇരുന്ന് ഞാൻ വന്നപ്പോൾ കോതി കോതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചീവിയപ്പോൾ മുടി തുടക്കണം. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ദേഷ്യം എൻ്റെ മുഖത്ത് കണ്ടിട്ടോ. അപ്പോൾ ഞാൻ സത്തിന് മുടിയൊക്കെ കോതി ചീവി വൃത്തിയാക്കി ഇട്ടു. നമ്മുടെ ശങ്കുറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഞാൻ സത്തിനോട് പറഞ്ഞു നമ്മൾ ഇന്നെന്തായാലും വീട്ടിൽ പോവാം, അന്ന് വൈകിട്ട് അമ്മ വരുമെന്ന്. അതുകൊണ്ട് തന്നെ മക്കൾ രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡും ഹാപ്പിയായിരുന്നു. സാധാരണ മൂന്നാറിൽ നിന്ന് വീട്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ രാവിലെ എണീറ്റ് ഫ്രഷ് ആകാൻ റെഡി ആകാനൊക്കെ രണ്ടുപേർക്കും ഭയങ്കര മടിയായിരുന്നു. കാരണം വീട്ടിൽ തിരിച്ച് പോകണമല്ലോ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അച്ഛനും നിൽക്കാൻ പറ്റത്തില്ല സങ്കടം കൊണ്ട്. പക്ഷെ ഇന്ന് അവർ അവർ തന്നെത്താനെ രാവിലെ എണീറ്റ് നേരത്തെ റെഡിയായി രണ്ടുപേരും ഫ്രഷായി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങി പോകാം എന്നുള്ളൊരിതിലായിരുന്നു. കാരണം അമ്മയുടെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്താം, അമ്മ ഇന്ന് വരുമല്ലോ. അപ്പോൾ അമ്മ ഫ്ലൈറ്റിൽ കയറിയോ, അമ്മ ഫ്ലൈറ്റിൽ കയറാനായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു, എയർപോർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് അമ്മയെ വിളിച്ചുകൊണ്ട് വരാം, അമ്മയെ കാണാം എന്നുള്ളൊരിതിലാണ്. രണ്ടുപേരും അമ്മയെ ഇത്രയും ദിവസം കാണാതെ ഇരുന്നിട്ടേ ഇല്ല കേട്ടോ. പിന്നെ അമ്മ മക്കൾ രണ്ടുപേരും മാത്രമല്ല, ഞാനും കാണാതെ ഇരുന്നിട്ടില്ല, ഇക്കായും കാണാതെ ഇരുന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും ചോദിച്ചു എന്താ ആർക്കും പോകുന്നൊരു സങ്കടമില്ല, പോവാണ് പോവാണ്, ആ ഞങ്ങൾ പോവാ, ഞങ്ങൾക്ക് ഇപ്പോൾ പോകണം, ഞങ്ങൾക്ക് ഇപ്പോൾ പോകണമെന്ന് രണ്ടുപേരും എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് എല്ലാവരും രണ്ടു ചോദിച്ചപ്പോൾ അമ്മ വരുന്നുണ്ട്, അപ്പോൾ അമ്മയെ കാണാനുള്ള ഇതിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ചങ്കുറോട് ഞാൻ മുടി ചീവുമ്പോൾ ചങ്കുറു വേണ്ട, ഞാൻ എൻ്റെ ചീപ്പ് സ്വന്തമായിട്ട് ചീവിക്കോളാം, ചങ്കുറുവും ചീവി. ഇതാണ് നമ്മുടെ ലിറ്റിൽ ബ്രോ ലിറ്റിൽ സിസിൻ്റെ ടീഷർട്ട് കണ്ടോ. ലിറ്റിൽ ലിറ്റിൽ സിസ് ബിഗ് സിസ് സിസിൻ്റെ എഴുതിയിട്ടുണ്ട് മേക്ക് the rules എന്ന്, ബ്രോയിലോട്ട് എഴുതിയിട്ടുണ്ട് ബ്രേക്ക് the rules എന്ന് കേട്ടോ. മേക്കും ബ്രേക്കും ചെയ്യുന്നു. അപ്പോൾ മക്കൾ രണ്ടുപേരും റെഡിയായി, ഞാനും കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറി. എന്നിട്ട് ഞങ്ങൾ വാശിയുള്ള ഡ്രസ്സെല്ലാം അവിടെ എടുത്ത് വെച്ച് കൊണ്ടുപോകാനുള്ള ലഗേജെല്ലാം വേറെ ആക്കി വെച്ചു. അങ്ങനെ എൻ്റെ പണിയിൽ ഏകദേശം എല്ലാം സെറ്റാക്കി ഒതുക്കി വെച്ചിട്ട്, കാരണം ഇക്ക എപ്പോഴാണ് ഫ്രീ ആവുന്നത് എപ്പോഴാണ് ഇക്കയ്ക്ക് ഇറങ്ങാൻ പറ്റുന്നത് അറിയത്തില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ടല്ലേ ഇക്കയ്ക്ക് ഇറങ്ങാം. അപ്പം ഞങ്ങളങ്ങനെ സെറ്റായി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി ഗസ്റ്റൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഏതോ കുട്ടികൾ സ്പീഡിൽ ഓടി വന്നതാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ബുഫേയിൽ. നമ്മൾ ഏറ്റവും ലാസ്റ്റ് വരുന്നത് തന്നെ ബുഫേയിലെ സാധനങ്ങളൊക്കെ ഏകദേശം തീർന്നൊരവസ്ഥയിലായിരിക്കും നമ്മൾ വരുന്നത് കേട്ടോ. അവിടുത്തെ ബുഫേ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല ഫുള്ളായിട്ട് നല്ല അടിപൊളി ബുഫെയാണ്. ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഷെഫ് ഇറങ്ങി വന്നിട്ട് എന്താ വേണ്ടത്, എന്താ ഇല്ലാത്തത്, നിങ്ങൾക്ക് ഇതിലെന്താ വേണം എന്നൊക്കെ ഷെഫ് പ്രത്യേകം പ്രത്യേകം ചോദിച്ച് ഞങ്ങൾക്ക് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സത്തിനോട് പറഞ്ഞു, നമുക്ക് പുറത്തിരിക്കാം സത്തിനോട് പറഞ്ഞു. അപ്പോൾ സത്ത് പറഞ്ഞു വേണ്ട അമ്മുക്കുട്ടി, ഇവിടെ എന്തോ എനിക്ക് ഇരിക്കണ്ട. അപ്പോൾ എന്തോ ഒരു സത്തിനൊരു പെട്ടെന്നൊരു മൂഡ് ഓഫ് പോലെ വന്നു. അപ്പോൾ ഞാൻ ശരി നമുക്ക് അകത്തിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അകത്തിരിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ശങ്കുരു പോയി ശങ്കുറിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരും കേട്ടോ. ശങ്കുരു എല്ലാം എടുക്കുമ്പോഴും രണ്ടെണ്ണം വെച്ച് എടുത്തുകൊണ്ട് വരും കേട്ടോ. സത്തിന് വേണ്ടിയല്ല, ഒന്ന് എനിക്കും ഒന്ന് അവനും. അവനും ഞാനും എന്താ അത്രയ്ക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ അവൻ എന്തോ എടുത്താലും എനിക്കും ഒന്ന് അവനക്കും ഒന്നുണ്ട് അവന് കൂടെ. അപ്പോൾ അവനോടെല്ലാം ചോദിക്കുന്നത് രണ്ടെണ്ണം എനിക്കും എൻ്റെ അമ്മുക്കുട്ടിക്കാണ്. അപ്പോൾ അമ്മുക്കുട്ടി പെട്ടെന്ന് നിൽക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും സത്തിനാണ്, പക്ഷേ സത്തിനല്ല അവൻ എടുത്തുകൊണ്ട് വരുന്നത്, എനിക്കാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും റെസ്റ്റോറൻറ്റ് അകത്ത് തന്നെ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന് കഴിച്ചു. ഇങ്ങനെ പയ്യെ പയ്യെ കഥ പറഞ്ഞിരിക്കും. ഇപ്പോൾ ഇന്നുമായിട്ട് അമ്മ വരും, നമ്മൾ അമ്മയെ പിക്ക് ചെയ്യാൻ പോകും, നമ്മൾ എറണാകുളത്ത് പോകും, ലുലുവിലൊക്കെ കയറിയിട്ട് അമ്മ അമ്മായെ വിളിച്ച് നമ്മൾ വീട്ടിൽ പോകുന്നൊക്കെ പറഞ്ഞിങ്ങനെ അമ്മയെ കാണാമല്ലോ. അമ്മ കുറേ ടോയ്സൊക്കെ അവിടെ നിന്ന് മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ അതെന്താണെന്ന് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ്. അങ്ങനെ ടോട്ടലി മക്കൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇതുവരെ മൂന്നാറിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഹാപ്പിയായിട്ട് ഞങ്ങൾ മൂന്ന് പേരും വന്നിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് അമ്മയെ കാണാമെന്നുള്ളൊരു ആകെ ഒരു ത്രില്ലടിച്ച് ഞങ്ങൾ വരുന്നത്. അമ്മ ഉമ്ര കഴിഞ്ഞ് തിരിച്ച് വരുമല്ലേ, അൽഹംദുലില്ലാ അമ്മ ഉമ്രയൊക്കെ ചെയ്ത് സന്തോഷത്തോടെ തിരിച്ച് വരും. അപ്പോൾ അങ്ങനെ ഞങ്ങളും മൊത്തത്തിൽ ഹാപ്പിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇക്കായ്ക്ക് അവിടുത്തെ ജോലിയിൽ ഒതുക്കിയിട്ടില്ല ഇറങ്ങാൻ പറ്റും. ഓരോന്ന് ഒന്ന് തീരുമ്പോൾ അടുത്തടുത്ത ജോലി പോലെ ഇക്കായ്ക്ക് ഓരോരോ പണികൾ ഓരോരോ ടെൻഷനും വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ രാവിലെ ഇറങ്ങാൻ നിൽക്കുക പറഞ്ഞു, രാവിലെ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഈ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഇറങ്ങാൻ നിൽക്കാടുത്ത് പറഞ്ഞു. കാരണം നമ്മളിപ്പോൾ ഇന്ന് ഈ ഡ്രസ്സ് ഇങ്ങനെ ഇട്ടാൽ പിറ്റേ ദിവസം രാ വെളുപ്പിനെ അല്ലെങ്കിൽ രാവിലെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ മാറാൻ പറ്റും. അപ്പോൾ പത്ത് ഇപ്പോൾ ഇവരിപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് വീണ്ടും ഇവിടെ കൂടെ ഒന്ന് നടന്നെല്ലാം കളിച്ച് ചിരിച്ചിട്ടൊക്കെ വരും. അപ്പോൾ ഒന്നുകൂടെ ഡ്രസ്സ് മാറി ഒന്നുകൂടെ ഫ്രഷായിട്ട് പോകാം എന്ന് എനിക്കാണ് പറഞ്ഞു. ഓക്കെ ഇനി അങ്ങനെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കാട് വന്ന് ഇക്ക എപ്പോഴാണ് പോകുന്നതൊക്കെ ചോദിക്കാൻ വേണ്ടി അന്ന് ഞങ്ങളിങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. അത് ഇക്കാടെ എന്താ അവിടെ നമ്മുടെ ഐസ് പായിൽ എന്തോ ഓയിൽ കേട്ടോ. ഇക്കാടെ ഡ്രസ്സൊക്കെ ഇക്ക പാക്ക് ചെയ്തിട്ട് ഇക്ക എല്ലാം പകുതി പകുതി എടുത്ത് അവിടെ ഇവിടെ വെച്ചേക്കുന്നുള്ളൂ. കാരണം ഇക്ക പാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ ഇക്ക വീണ്ടും കോളിലാവും, ഇക്ക പാക്ക് ചെയ്യാൻ പറ്റത്തില്ല, വീണ്ടും വീണ്ടും അങ്ങനെ ഇക്കായ്ക്ക് സമയം ഡിലേ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ആ ഉള്ള സമയം കൊണ്ട് സത്യം ഞങ്ങൾ ഇക്കയുടെ സാധനങ്ങളൊക്കെ പറക്കുന്നുണ്ട്. അത് ചെയ്തെടുത്തോട്ടെ, അത് ചെയ്തെടുത്തോട്ടെ. ഇക്ക കോൾ ചെയ്യുന്നതിനൊക്കെ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. മക്കളോട് പറഞ്ഞ് ബഹളം വെക്കാതെ അത്തച്ചി കോൾ ചെയ്യുമല്ലേ, അത്തച്ചി വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞ് മക്കളെ അവിടെ നിന്ന് വിളിച്ചോണ്ട് കേട്ടോ. എന്നാലും ചങ്കുറു എങ്ങനെ അവിടെ നിന്നൊരു പേന എടുത്തുകൊണ്ട് വന്നു. ആ പേന വീട്ടിൽ കൊണ്ടുവന്ന് ചങ്കുറു കൊണ്ടുവന്ന പേന സത്ത് നശിപ്പിച്ചു. ഒരു കാര്യം പറയാം, സത്ത് ശകലം വലുതായല്ലോ, എന്നാലും ചങ്കുറിന് ഒരു സാധനം കിട്ടിയ സത്ത് ഇതിലെ കൂടെ എടുത്ത് നശിപ്പിക്കും, ചങ്കുറു ഉപയോഗിക്കാൻ കൊടുക്കത്തില്ല. അപ്പോൾ ഞാൻ ചങ്കുറിനോട് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് എല്ലാവരും പോയിട്ട് പോവാന്ന് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാനും ചങ്കുറു സത്തൂടെ പോവാന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാനും ചങ്കുറു അക്കൗണ്ട്സിനോടെ പോവാന്ന് പറയാൻ സത്ത് പറഞ്ഞില്ല ഞാൻ വരുന്നില്ല, അമ്മുക്കുട്ടി പോയി പറഞ്ഞിട്ടോ, ഞാനിവിടെ എന്താ വേറെ ഇവിടെ അശ്വ ചേച്ചിയുടെ നിന്നോളാം എന്ന് പറഞ്ഞു. ശരിയെങ്കിൽ നീ ഇവിടെ വന്ന് ഞങ്ങൾ പോയി പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാനും ചങ്കുറും കൂടെ ഇങ്ങനെ പോയി പോയിട്ട് പറഞ്ഞിട്ട് വരും കേട്ടോ. എന്നും അവിടെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നല്ല മിസ്റ്റേക്കായി, ഞങ്ങൾ വരാറായപ്പോഴത്തേക്ക് അവിടെ മിസ്റ്റേക്കായി എന്ന് വേണം പറയാൻ. അപ്പോൾ ഞങ്ങൾ അക്കൗണ്ട്സിൽ നിന്ന് കയറി മേപ്പോട്ട് വരും കേട്ടോ. അപ്പോൾ സത്ത് പോയി പോകുന്ന നേരത്ത് മാത്രമേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞേ. അപ്പോൾ ഞാനും ചങ്കുറും മേളിൽ വന്നിട്ട് സത്തിനെ വിളിക്കാൻ പോവാ.
സത്തേ വാ, ഞങ്ങൾ സ്പായിൽ പോകാന്ന് പറഞ്ഞിട്ട് ചങ്കുറു സത്തിനെ വിളിക്കാൻ പോവാണ്. അവിടെ ചെന്നപ്പോൾ സത്തിനെ കാണുന്നു. അപ്പോൾ ചങ്കുറു പറഞ്ഞു, അമ്മുക്കുട്ടി സത്തും ഇല്ല അത്തച്ചിയില്ല, അവിടെ എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പം ഞങ്ങൾ ഇക്കയുടെ ഓഫീസിന് തൊട്ടിപ്പുറത്താണ് ഞങ്ങളുടെ റൂം. അപ്പോൾ ചങ്കുറു പോയിട്ട് റൂമിൽ കൂട്ടു കേട്ടോ, അത്തച്ചി സത്തുണ്ടോ സത്തുണ്ടോ ചോദിക്കാൻ. ഇക്ക ആ സമയത്ത് കുളിക്കാൻ വന്ന എന്ന് വിചാരിച്ചാട്ടോ വിളിക്കുന്നത്. കാർഡ് ഞങ്ങൾ ഇക്കടെ കൊടുത്തിട്ടാണ് പോയത്. ചങ്കുറു ഇങ്ങനെ കൊട്ടി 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 വിളിച്ച് വിളിച്ച് ലാസ്റ്റ് ഇക്കായെ കൊണ്ട് ചങ്കുറു റൂം തുറപ്പിച്ച്. അപ്പോൾ ഇക്ക ചോദിച്ചു, എന്താണ് ആ റൂം കൊട്ടി കൊട്ടി? അപ്പോൾ സത്ത് കൊണ്ട് അത്തച്ചി വരുമ്പോൾ ഇക്ക പറഞ്ഞു, ഇല്ല സത്ത് വിടില്ല, നീ പോ അവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറത്ത് വിടാം. സത്ത് റിസപ്ഷൻ അവിടെ നമ്മുടെ പുതിയ സ്റ്റാഫ് രേഷ്മ ഉണ്ട്, രേഷ്മയോട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സത്തിനോട് ചോദിച്ചു, നീ എന്താ ഇവിടെ അത്തച്ചി കൂടി ഇരിക്കാനെന്നാ പറഞ്ഞു. അത്തച്ചി കുളിക്കാൻ പോയ അമ്മുക്കുട്ടി അതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ രേഷ്മ അവിടെ, രേഷ്മ എന്നായിരുന്നോ പേരാ, എന്തായാലും രേഷ്മ എന്ന് തോന്നുന്നു കേട്ടോ. ആ എന്തായാലും രേഷ്മ ഒരു ബുക്കിൽ വന്ന സ്റ്റാഫിൻ്റെയൊക്കെ എന്താ ഇതൊക്കെ എഴുതും. അപ്പോൾ സത്ത് ഞാൻ എഴുതാമെന്ന് പറഞ്ഞ് രേഷ്മ എഴുതാൻ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശങ്കുറു ആ സമയം കൊണ്ട് നമ്മുടെ എന്താ വെറ്റ് ടിഷ്യൂ ഒക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്പായിലെത്തി. സ്പായിലെത്തി ഇന്ന് സത്തിന്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഡോക്ടറിൻ്റെ സ്റ്റെതസ്കോപ്പാണ്. സത്ത് കുറേ നേരം അത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചു. അതിനുശേഷം ഡോക്ടറിനെ കൊണ്ട് സത്തിന് ഹാർട്ട് ബീറ്റൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് കയറ്റം വരിക. പിന്നെ കയറി ഞാൻ ഇങ്ങനെ പോയ സമയത്ത് സത്ത് അമ്മൂട്ടി ഹാർട്ട് ബീറ്റ് നോക്കുക, അമ്മൂട്ടി ഹാർട്ട് ബീറ്റ് നോക്കുക, എൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ സത്ത് നോക്കിപ്പിച്ചിട്ട് ഞങ്ങൾ പരിമളത്തിനോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി വരിക കേട്ടോ. ഇറങ്ങി ഇങ്ങനെ വന്ന് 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 വരുമ്പോൾ നമ്മുടെ മിസ്റ്റേക്ക് എന്ന് ഞാൻ പറഞ്ഞു, ഇന്ന് പതിവില്ലാതെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. മിസ്റ്റേക്ക് മാറിയിട്ട് നല്ല വെയിലായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായി ഇപ്പം തന്നെ. അപ്പം ഞാൻ പറഞ്ഞു ചങ്കുറു നമുക്ക് അച്ഛനോട് ചോദിക്കാം എപ്പോഴാണ് പോകുന്നത് ചോദിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാം. അപ്പോഴാണ് ചങ്കുറു സത്തും തമർജിയോടും തമർജിയുടെ വൈഫിനോടൊക്കെ യാത്ര പറയുന്നത്. സത്ത് ഭംഗി കയറിയെന്നൊക്കെ യാത്ര പറയട്ടെ. ചങ്കുറു ആ സമയത്ത് ഇറങ്ങി നമ്മുടെ എന്താ അയ്യോ അവൻ്റെ പേര് മറന്നുപോയല്ലോ. ആ ചങ്കുറിൻ്റെ ചേട്ടനുണ്ടല്ലോ, എന്തായിരുന്നു പേര്, അയ്യോ മറന്നുപോയി. ആ മറ ഓർമ്മ വരുന്നുണ്ട്, എന്താ പെട്ടെന്ന് കിട്ടുന്നില്ല വായിൽ. ആ അവൻ്റെ കൂടെ പോയിട്ട് എന്താ ഇത് ചെയ്യാൻ നിൽക്കുക, വൺ ബൈക്ക് ഓടിക്കാൻ. കാരണം ഇപ്രാവശ്യം വന്നിട്ട് അവൻ്റെ ബൈക്ക് ഓടിക്കാൻ ചങ്കുറിന് കിട്ടിയില്ല. ചങ്കുറു അപ്പോൾ അവനോട് പോയി ബൈക്ക് ഓടിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഇത് ഞങ്ങളുടെ പെട്ടി കേട്ടോ. ഞങ്ങളുടെ പെട്ടി ഞാൻ ഈ പെട്ടിയിലൊന്നും കൊണ്ടുപോകാനില്ല, ഡ്രസ്സെല്ലാം വാഷ് ചെയ്യാൻ കൊടുത്തേക്കുമായിരുന്നു. പിന്നെ കുറേ വാഷ് ചെയ്യാൻ വീണ്ടും കൊടുക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ പെട്ടി ഇവിടെ വെച്ച് ഇനി വരുമ്പോൾ ഇക്ക അത് എടുത്ത് വെച്ചോണ്ട് വന്നാൽ മതി എന്ന് പറയാൻ വേണ്ടി കൊണ്ടുവച്ചേക്കുമായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് ചേച്ചി തന്നെ. അങ്ങനെ ഞങ്ങൾ ആ ഡ്രസ്സൊക്കെ അതിൻ്റെ അകത്തെടുത്ത് അടുക്കി അവർ തന്നെ വെച്ച് എല്ലാം റെഡിയാക്കി തന്നു. ഞാൻ കവറോടെ തന്നെ വെച്ചു, പിന്നെ അടുക്കാനൊന്നും നിന്നില്ല. കാരണം ഇപ്പം ഇത്ര നിരത്തണ്ടായല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനകത്ത് വെച്ചു. ഇക്ക വീണ്ടും എന്തൊക്കെയോ കാര്യങ്ങളിൽ ബിസിയായിരുന്നു. അപ്പോൾ ഇക്ക വന്ന് അത് കണ്ട് ഇക്ക ലാപ്ടോപ്പൊക്കെ എടുത്ത് ഇക്ക ഡ്രസ്സൊക്കെ മാറി ഇക്ക പോകാൻ റെഡിയായി വന്നിരിക്കും. ഞങ്ങൾക്ക് എപ്പോഴാണ് പോകുന്നേക്കെ, ഞങ്ങൾ ഡ്രസ്സ് മാറ്റാൻ ചോദിക്കും. ഞങ്ങളിങ്ങനെ ഇങ്ങനെ ചോദിക്കുന്ന ഇക്കയ്ക്ക് ശകലം ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. ഇക്ക അവിടെ തന്നെ ഓൾറെഡി ഇറങ്ങുന്ന സമയത്ത് കുറേ തിരക്കായിരിക്കും, കുറേ ടെൻഷനുകളായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ കൂടെ ചോദ്യങ്ങളാകുമ്പോൾ ഇക്ക ഭയങ്കര തിരക്കാവുന്നുണ്ട്. അങ്ങനെ ചോദ്യങ്ങൾ ഞങ്ങളുടെ ചോദ്യങ്ങളും ഇതും കേട്ട് കേട്ട് ഇക്ക ലാസ്റ്റിൽ പറഞ്ഞു നിങ്ങൾ പോയി റെഡി ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയൊക്കെ നടന്നു വന്ന ക്ഷീണത്തിൽ ഞാൻ കുറച്ച് അവിടെ ഇരുന്ന് അവൻ എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പോയി റെഡി ആവാം ഇക്കാന്നൊക്കെ പറഞ്ഞു. ഇക്ക അപ്പോഴൊക്കെ ഇക്ക ആ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. ഞാൻ മോ മുഖമൊക്കെ കണ്ടോ എന്നെ ക്ഷീണിച്ചിട്ട് ഇത്രയും ഭ- ഭയങ്കര വെയിലും ഉണ്ടായിരുന്നു കേട്ടോ, മഞ്ഞ് വരുന്നുണ്ടെങ്കിലും. അപ്പോൾ ഇക്ക ഇക്കയുടെ ലാപ്ടോപ്പും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. ഞാനപ്പോൾ ശരി, ഞങ്ങൾ അഞ്ച് മിനിറ്റ് പോയിട്ട് റെഡി ആവുന്നു. സത്ത് വീണ്ടും വന്ന് ഇക്കടത്ത് ഈ പേന തപ്പുന്നു. ചങ്ക്രൂവിന് ഒരു പേന കിട്ടി. അപ്പോൾ സത്തിന് അതേപോലത്തെ പേന വേണം. അതായത് നമ്മുടെ ഇങ്ക് ഇങ്ക് കയറ്റുന്ന പേന, പണ്ടത്തെ സൈസ് പേന കണ്ട ഈ പേന, അതേ സൈസ് പേന വേണം സത്യം. സത്യം അതേ സൈസ് പേന നമുക്ക് സത്യം കിട്ടുന്നില്ല. ശങ്ക്രു ആ പേനായി മഷി വരുന്നില്ല, തെളിയുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞ് കയ്യിലൊക്കെ വെച്ച് ഉരച്ചിട്ട് നോക്കും. ഞാൻ പറഞ്ഞിട്ട് അങ്ങനത്തെ പേന അല്ലടാ, അത് അത് വേറെ രീതിയിലെ പേന, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പേന അവിടെ വെയ്യെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇതൊന്നും അവന്മാരെ ബാധിക്കാത്ത പോലെ അവന്മാർ രണ്ടുപേരും മാറി മാറി കയ്യിലും കാലിലും ഒക്കെ എഴുതി നോക്കുന്നു, തെളിയുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്ന് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി ഞാൻ ലഗേജൊക്കെ വണ്ടിയിലെടുത്ത് വെക്കാൻ കുറേ കൊടുത്തു. ഇനിയിപ്പോൾ ആ റൂമിൽ ആയിരിക്കുന്ന വാഷ് ചെയ്യാനുള്ള ഡ്രസ്സ് മാത്രം കേട്ടോ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയായി. അപ്പോൾ ഇതാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഔട്ട്ഫിറ്റ് കേട്ടോ. മറ്റേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അതും വാഷ് ചെയ്യാനൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ ഞാൻ ഈ ഡ്രസ്സ്, ആ മക്കളും വേറെ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ നമ്മൾ ഈ റൂമിനോട് യാത്ര പറയുകയാണ്. Tata, bye bye, see you. സാധാരണ മൂന്നാറിന് പോകുമ്പോൾ എനിക്കും ചെറിയ സങ്കടമുണ്ട്, എന്നാലും പക്ഷെ അമ്മയെ കാണാൻ പോകണമല്ലോ, അമ്മ ഉമ്രാഞ്ഞ് വരും. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ രാശിയുടെ ഡ്രസ്സ് മാത്രം ഇപ്പോൾ റൂമിൽ ഇരിക്കണം, ബാക്കി എല്ലാ ലഗേജും കൂടി. ഇനി നമ്മൾ വേറെ റിസോർട്ടിൽ പോയിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ആകെ ടെൻഷൻ, എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടോ ഇനി എങ്ങനെയാണെന്നൊക്കെ. പക്ഷേ ഇവിടുന്ന് ഇറങ്ങിപ്പോയി എന്തെങ്കിലും ഒരു എന്താ സേഫ്റ്റി പിൻ പോലും മിസ്സായാൽ അവരെടുത്ത് വെച്ച് അത് ഇക്കാട്ട് റൂമിൽ കൊണ്ട് വെച്ചിരിക്കും കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം ഒന്നും മിസ്സാകാതെല്ലാം നോക്കും. എന്നാലും ഉണ്ട്. എൻ്റെ ഈ ചെരുപ്പുണ്ട്, എനിക്ക് കൊലാപ്പൂർ ചെരുപ്പ്, ഇത് എനിക്ക് ഇക്ക ഒരു ടൂർ പോയിട്ട് വന്നപ്പോൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ചങ്കുറുവും സത്തും ഡ്രസ്സ് മാറി. ഇതാണ് അവരുടെ ഡ്രസ്സ് കേട്ടോ. ചങ്കുറു അപ്പോൾ വന്ന് നിന്നിട്ട് ജോബിനോട് എന്തൊക്കെയോ വിശേഷങ്ങൾ പറയും, ഞങ്ങൾ പോവാ വരുവാന്നൊക്കെ പറ. അപ്പോൾ അശ്വതി സങ്കടപ്പെട്ട് പോവാണോ വരുവാണോ എന്നൊക്കെ ചോദിക്കും, കാർഡ് തരുവാണോ, അപ്പോൾ ഇനി ബില്ല് കൊടുക്ക് പേ ചെയ്യാൻ, റൂം പോയി ചെക്ക് ചെയ്യാന്നൊക്കെ അശ്വതി ഇവന്മാരോട് പറയാ, ഇവന്മാരെയൊക്കെ പറ്റിച്ച് പറയുന്നുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അശ്വതി പോവാണോ വരുവാ, ഞങ്ങൾ പോവാ ഞങ്ങൾ പോവാ ഞങ്ങൾ അമ്മയെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് യാതൊരു കുലുക്കവും ഇല്ലാതെ പറയുന്ന, സങ്കടം ഇല്ലയോടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് അശ്വതി. ഓ ഒരു സങ്കടവും ഞങ്ങൾ പോവാ പോവാന്ന് പറഞ്ഞ അമ്മമാർ വരുന്നു. മറ്റേ ആ പാർക്കിൽ നിന്നവർ വരത്തില്ല, അവരവിടെ മാറിയിരിക്കും ഇവിടെ മാറിയിരിക്കുന്നൊക്കെ കേട്ടോ. ഇത് അമ്മയെ കാണാനുള്ള സന്തോഷം കൊണ്ട് അവന്മാർ എത്രയും പെട്ടെന്ന് എയർപോർട്ടിൽ എത്തി അമ്മയെ കാണണം, എപ്പോൾ എത്താൻ പറ്റുമെന്നുള്ള ഇതിലാണ് അവന്മാരിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെയും യാത്ര പറഞ്ഞിറങ്ങി. നമ്മളിപ്പോൾ അമ്പഴച്ചാൽ കഴിഞ്ഞ് ഞങ്ങൾ സത്യത്തിൽ പന്ത്രണ്ടര ഒരു മണി കറക്റ്റ് സമയത്ത് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ സാധാരണ അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ഒരു മണിയാകുമ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതെ ഫുഡൊക്കെ കഴിച്ചിരിക്കുന്ന ആ സമയത്ത് കഴിച്ച് കഴിച്ച് ഇപ്പോൾ ആ സമയം വിശക്കുമല്ലോ. അപ്പോൾ ഇറങ്ങി അങ്ങോട്ട് അമ്പഴച്ചാലാവുന്നതിന് മുമ്പ് രണ്ടുപേരും വിശക്കണു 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 പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന വഴിക്ക് എങ്ങും നല്ല കട നോക്കി കയറാം, നല്ല കട എങ്ങും ഒരു കടയിൽ കയറിയപ്പോൾ അവിടെ തിരക്കുകൊണ്ട് ഞങ്ങളുടെ ഇരിക്കുന്ന ചെയർ വരെ അവർ തിരക്കി വരുന്ന പോലും ഓർഡർ എടുക്കാൻ വരുന്ന പോലും ഇല്ല. അപ്പോൾ ഇക്ക പറഞ്ഞു ബാ സീന ഇറങ്ങുവാ പോകാം. അപ്പം ഞാൻ വിശപ്പിന് കൂടുതൽ ചങ് ഇനി എന്നേക്കാൾ വിശപ്പ് ചങ്ക്രൂവിനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചങ്ക്രൂവിന് കഴിച്ചിട്ട് പോയപ്പോൾ ഇല്ല സീന വാ പോകാം നമുക്ക് അടുത്ത കടയിൽ നോക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ അടിമാലിയായി, അടിമാലിയിലും കട കണ്ടില്ല. അങ്ങനെ വന്ന് ഇരുമ്പ് പാലമായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ, ലഞ്ച് കഴിച്ചത്. ഈ ബ്ലോക്ക് കണ്ടപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് അറിയാം, ഞാനിപ്പോൾ ഈ ബ്ലോ ഈ ജൂണിലത്തേക്കാണല്ലോ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ബ്ലോക്കിൽ ഏതോ മരം ഒടിഞ്ഞു വീണ് താഴെ ബ്ലോക്കിൽ കിടന്ന സമയത്താണ് മേളിൽ നിന്ന് വീണ്ടും മരം ഒടിഞ്ഞു വീണ് K S R T C ബസ്സിന് മണ്ടയ്ക്ക് മരം ഒടിഞ്ഞു വീണ് നേര്യമംഗലം ഫോറസ്റ്റിൽ വെച്ച് നമ്മുടെ വാഗമൺ റെഡ് പൂ. എനിക്ക് ഈ മരവും ഈ പൂവും ഭയങ്കര ഇഷ്ടമാണ് കാണാൻ കേട്ടോ. അതിങ്ങനെ പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് ഓണാക്കി വീഡിയോ എടുത്ത കേട്ടോ. ആ അപ്പോൾ നമ്മുടെ K S R T C ബസ്സിൻ്റെ മണ്ടയ്ക്ക് മരം വന്ന് വീണിട്ട് അത് കാറിൻ്റെ മണ്ടയ്ക്ക് വീണ് ഒരാൾ മരിച്ചൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു നേര്യമംഗലത്ത് വെച്ച്. ആ വഴി കൂടെയാണ് നമ്മളും വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് മരങ്ങൾ സൈഡിലൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാട് ഷെയർ ചെയ്യുക ഇങ്ങനെ സംഭവമാണ് ഇക്കാട് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ മൂന്നാറിൽ നിന്ന് ഇപ്രാവശ്യത്തെ മൂന്നാർ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ മൂന്നാറിൽ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഇടയ്ക്ക് എറണാകുളത്ത് കുറച്ച് ഇതൊക്കെയുണ്ട്. നമ്മൾ ഏകദേശം എനിക്ക് നേരത്തെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ എങ്ങനെ സംഭവിച്ചത്. നമ്മൾ പിറ്റേ ദിവസത്തോളമായി വീട്ടിലെത്തി. അപ്പോൾ ആ വീഡിയോ ഞാൻ അമ്മ എന്താ ഉമ്ര കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ എന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. നമ്മളതായത് ഇന്ന് കഴിഞ്ഞുള്ള, അതായത് ഇപ്പോൾ മൂന്നാറിൽ നിന്ന് വന്നിട്ട് നമുക്ക് എറണാകുളത്ത് നിന്നുള്ള അമ്മായിമായിട്ട് വിളിച്ചുകൊണ്ട് വരുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടു നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ സമ്മർ വെക്കേഷൻ്റെ മൂന്നാറിലെ വിശേഷങ്ങൾ. അങ്ങനെ മൂന്നാറിൻ്റെ കവാടമായ നേര്യമംഗലം ബ്രിഡ്ജിലൂടെ മൂന്നാറിനോട് tata bye bye see you പറഞ്ഞ് നമ്മൾ തിരിച്ചു വരിക കേട്ടോ. ഈ എത്ര സങ്കടം ഇല്ലെന്ന് പറഞ്ഞാലും നേര്യമംഗലം ബ്രിഡ്ജ് ഇങ്ങോട്ട് കടക്കുമ്പോൾ നമുക്കൊരു ചെറിയ സങ്കടം, അങ്ങോട്ട് കയറുമ്പോൾ നമുക്കൊരു സന്തോഷവും ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചെറിയ സങ്കടവും തോന്നും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata bye bye see you. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. Thanks for watching.